നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. പ്രപഞ്ചത്തിൽ ജീവനുണ്ടെന്ന് കണ്ടെത്തിയിരിക്കുന്ന ഒരേ ഒരു ഗ്രഹമാണ് നമ്മുടെ ആവാസ കേന്ദ്രമായ ഭൂമി. ജീവനും പ്രകൃതി പ്രതിഭാസങ്ങളും ഉണ്ടാകാൻ കാരണമായ അനുകൂല സാഹചര്യങ്ങളുള്ള ഭൂമി പക്ഷേ ഒരു കാലത്ത് പാടെ നശിക്കുമെന്നാണ് അന്താരാഷ്ട്ര ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. നാസയിലെ ശാസ്ത്രജ്ഞരും ജപ്പാനിലെ ടോഹോ സർവകലാശാല വിദഗ്ധരും ചേർന്നാണ് ഇക്കാര്യത്തിൽ കൃത്യമായ കണക്കുകൂട്ടൽ നടത്തിയത്. സൂപ്പർ കമ്പ്യൂട്ടറുകൾ നടത്തുന്ന നൂതന ഗണിത മാതൃകകൾ അനുസരിച്ചുള്ള കണക്കുകൂട്ടലിൽ ഭൂമി നൂറ് കോടി വർഷങ്ങൾ ജീവൻ സാധ്യമാകൂ എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. കാലങ്ങൾക്കകം സൂര്യൻ വളരുകയും ഒരു നക്ഷത്രഭീമനായി അത് മാറുകയും ചെയ്യും. വലിപ്പം കൂടുന്തോറും സൂര്യൻ താപോർജം കൂടുതൽ പുറത്തുവിടും. ഇത് ഭൂമിയിലെ അന്തരീക്ഷ താപനില സഹിക്കാവുന്നതിലും അധികമാക്കും. ഇതോടെ ജീവജാലങ്ങൾ പാടെ നശിക്കും. നിലവിൽ ധാരാളം സൗരസ്ഫോടനങ്ങളും കൊറോണൽ മാസ് ഇജക്ഷനും കാരണം കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളായി ശക്തമായ സൗര കൊടുങ്കാറ്റ് ഭൂമിയിലേക്കുണ്ടാകുന്നുണ്ട്. ഇവ പ്രകൃതിയിൽ മാറ്റത്തിനിടയാക്കുകയും ഓക്സിജന്റെ അളവിൽ കുറവുണ്ടാക്കുകയും ചെയ്യുന്നതായി തെളിഞ്ഞിട്ടുമുണ്ട്. ഭാവിയിൽ ഇത്തരം പ്രശ്നം ഒഴിവാക്കാൻ വിദഗ്ധർ പഠനങ്ങൾ നടത്തി വരികയാണ്. ഭൂമിയിലെ ജീവൻ അവസാനിക്കുമെന്ന് മനസ്സിലാക്കിയ മനുഷ്യർ മറ്റ് ഗ്രഹങ്ങളിലടക്കം ജീവനുണ്ടാക്കാനുള്ള സാധ്യത പഠിക്കുകയാണ് ഇപ്പോൾ.